പൃഥ്വിരാജ് നായകനായ ഖലീഫയുടെ ഗ്ലിംപ്സ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഖലീഫ സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രമാണ്. ഇതിന് പിന്നാലെ പൃഥ്വിരാജിനെയും മാർക്കോയിലെ ഉണ്ണിമുകുന്ദനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. പൃഥ്വിരാജിന് മാർക്കോയിൽ ഉണ്ണിമുകുന്ദനുണ്ടായിരുന്ന സ്വാഗില്ലെന്നും ആക്ഷൻ ഹീറോ ലുക്കും സ്വാഗുമെല്ലാം ഉണ്ണിമുകുന്ദനാണെന്നും ചിലർ പറയുന്നു. പൃഥ്വിരാജിന്റെ സിഗരറ്റ് വലി പോലും സോഷ്യൽ മീഡിയ ട്രോളുന്നുണ്ട്. പൃഥ്വിരാജ് സിഗരറ്റ് വലിക്കുമ്പോൾ മാർക്കോയിലെ ഉണ്ണിമുകുന്ദന്റെ സിഗരറ്റ് വലിയുടെ സ്വാഗില്ലെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ഇതിനിടെ ദുൽഖർ സൽമാനെയും വിഷയത്തിലേക്ക് വലിച്ചിടുന്നവരുണ്ട്. പൃഥ്വിക്കും ദുൽഖറിനും സിഗരറ്റ് വലിക്കുമ്പോൾ സ്വാഗില്ലെന്നും മാസ് ലുക്ക് ഫീൽ ചെയ്യുന്നില്ലെന്നും വിമർശകർ പറയുന്നു. എന്നാൽ ഈ താരതമ്യം ചെയ്യലുകളെല്ലാം തള്ളിക്കളയുകയാണ് പൃഥ്വിരാജ് ദുൽഖർ സൽമാൻ ആരാധകർ. പൃഥ്വിക്കും ദുൽഖറിനും സ്റ്റൈലിഷായി സിഗരറ്റ് വലിക്കാൻ അറിയില്ല. അതിന് കാരണം അവർ സിഗരറ്റ് വലിക്കാത്തതുകൊണ്ടാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. സിഗരറ്റ് വലിച്ചിട്ടില്ലാത്ത ഒരാൾ ആയതിനാൽ അത്തരം രംഗം അഭിനയിക്കേണ്ടി വരുമ്പോൾ പൃഥ്വിരാജിനും ദുൽഖറിനും അത് റിയലിസ്റ്റിക്കായി ചെയ്യാൻ സാധിക്കാത്തതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്.